യും സ്നേഹിക്കുന്ന ആളാണ് ഇയാളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിദാക ഫിദാക ഖറാബതി ഖറാബതി മാലി മാലി وأبذل مهجتي دوما فداك. تدوم سعادتي وتدوم روحي، إذا بذلت حياتي في رضاك. ذنوبي أقعدتني أن علو وأتمح ان اقرب من علاك لعل محبتي تسمو بروحي فتجبر ما تصدع من هواك حبيب نسله كان الله يترى برنا يده എന്റെ ഹബീബിനെ സ്നേഹിക്കണം ഇത് ഇതള്ളാഹു ലോകത്തിന് നൽകി അതുകൊണ്ടാണ് അവിടുത്തെ വാക്കുകളെ അവർ ശിരസാവഹിച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കി നാൽപ്പത് വയസ്സ് പ്രായമായ ഇടം മുതൽ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനിടക്ക് ഒരു സാധാരണ മനുഷ്യനായിരുന്നു എങ്കിൽ ഹബീബായ നിബിധങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ലോകത്ത് ചെയ്യാൻ കഴിയുമായിരുന്നു എത്ര ആൾ നാൽപ്പത് വയസ്സായവരെ നമ്മുടെ നാട്ടിലുണ്ട് നമ്മുടെ ഈ സദസ്സിലുണ്ട് ഇരുപതും ഇരുപത്തിമൂന്നും മുപ്പതും നാൽപ്പതും കൊല്ലം ഒരു മഹൽ ജോലി ചെയ്താൽ ആ മഹല് നന്നാക്കാൻ പറ്റാറുണ്ടോ നമുക്ക് ഒരു മഹല് നാൽപ്പത് കൊല്ലം കൊണ്ട് നന്നാക്കാൻ പറ്റാറുണ്ടോ പുണ്യനിപിജങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് കൊല്ലങ്ങൾ കൊണ്ട് ബിംബാരാധനയിൽ മുഴുകിയിരുന്നൊരു സമൂഹത്തെ മാത്രമല്ല റോമൻ പേർഷ്യൻ യമൻ സിറിയൻ സംസ്കാരങ്ങളും മുഴുവനും ഉടച്ചു വാർത്തില്ലയോ തൗഷീദിൻ്റെ രാജവീതിയിലേക്ക് കൊണ്ടുവന്നില്ലയോ ഇങ്ങനെ ഒരു സൗഭാഗ്യം സാധ്യമായത് മാത്രമല്ല തങ്ങളുടെ കൂടെ ജീവിച്ച ഹബീബിൻ്റെ കൂടെ കഴിഞ്ഞ ഹബീബിൻ്റെ ഉച്ചമിത്രങ്ങളായിരുന്നവർ പോലും ഹബീബിനേക്കാൾ പ്രായമുണ്ടായിരുന്നവർ പോലും എന്ന് സ്വന്തം ഹബീബിനെ പേര് വിളിക്കാതെ റസൂലുള്ള എന്ന് വിളിക്കണമെങ്കിൽ ആ വ്യക്തിത്വം എങ്ങനത്തെ വ്യക്തിത്വമായിരുന്നു നിങ്ങൾ ആലോചിക്കുന്നു നമ്മുടെ കൂടെ നമ്മുടെ സമ്പ്രായക്കാരില്ലേ ഒരാൾ ഞാൻ നബിയാന്ന് പറയാൻ ആ മനുഷ്യൻ ഞാൻ വി ഐ പി ആന്ന് പറയാൻ എനിക്ക് കറാമത്തുണ്ടെന്ന് ഒരാൾ പറയാൻ ആ മനുഷ്യനോട് ഇങ്ങനെയൊക്കെ അധിനിവേശം ആർക്കെങ്കിലും ഉണ്ടാവുമോ എത്ര പേർക്ക് കാണും എത്ര പേർ ഹദീജ ബീവിയിൽ നിന്ന് തുടങ്ങി അല്ലാഹന്നു സുഹൈബ്രാഹന്നു ബിലാനെന്നവൻ അലിയാരിതങ്ങൾ അഞ്ചു പേർ അവിടെ നിന്ന് തുടങ്ങിയ യാത്ര ഇരുപത്തിമൂന്നാമത്തെ കൊല്ലം ഒരു ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയും ഇല്ലാതിരുന്ന കാലമെന്ന് ആലോചിക്കണം ഹബീബിന്റെ അവസാനത്തെ ഹജ്ജത്തിൽ വിതായി അവിടത്തോടു ഹജ്ജ് ചെയ്യാൻ വന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം അഞ്ചിൽ നിന്ന് തുടങ്ങിയതാ ഒരു ലക്ഷത്തി ഇരുപത്തിമൂവായിരം ഇരുപത്തിനാലായിരം ഉണ്ടായിരുന്നു എന്നാ പക്ഷെ അവർക്ക് ഹജ്ജിന് വരാൻ പറ്റിയിരുന്നില്ല ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സുഹാബിമാർ അന്ന് ഹബീബിനെ മക്കയിലും മദീനയിലും പരിസരത്തുമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ലോകത്ത് വന്ന മുഴുവൻ അമ്പിയ എൻ്റെയും എണ്ണമാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അത്ര സുഹാബിമാർ അഷറഫുൽ ഹൽഖിൻ അള്ളാഹു കൊടുത്തു ഇതൊരു സാധാരണ വ്യക്തിക്ക് കഴിയുമോ സ്വന്തം ഉപ്പയായ സ്വന്തം ഉപ്പയോട് ഫാത്തിമറുദി അള്ളാഹുവിനെ വിളിക്കുന്നത് എൻ്റെ ഉപ്പ എന്നല്ല സ്വന്തം ഭർത്താവിനെ എന്നല്ല വിളിക്കുന്നത് വിളിക്കുന്നത് വിളിക്കുന്ന ഹഫ്സ റസൂലേ ആ ഒരു ബഹുമാനം എങ്ങനെ ഹബീബിന് ലഭിച്ചു നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഹബീബിനേക്കാൾ പതിനഞ്ച് വയസ്സ് മുതിർന്ന മഹതി അബ്ബാസ് അബ്ബാസ് നബിയുടെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ജനിച്ച മോനാണ് അബ്ദുൽ മുത്തലിബിന്റെ തങ്ങളുടെ എളാപ്പയാണ് വസ്ല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂൽക്കാളി ഏതാനും ഏതാനും മാസങ്ങളുടെ സങ്ങളുടെ വ്യത്യാസമുണ്ട് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ആരോ ചോദിച്ചു അബ്ബാസ് എന്നവരെ നിങ്ങളാണോ മുതിർന്നത് അല്ല റസൂലുള്ളാഹി റസൂൽഹിയാണോ ആരാണിതിൽ മൂത്തത് ആരാ മുതിർന്നത് അബ്ബാസ് റളിയല്ലാഹു റദിഖല്ലാഹുന് വിചിത്രമായൊരു മറുപടി കൊടുത്തു

എന്നല്ലാതെ ഹബീബിനെ വിളിക്കുമായിരുന്നോ ശതങ്ങളും നിബിതങ്ങളും മൂന്ന് പേരാണ് പരിശുദ്ധമായ പച്ച കൊബ്ബയുടെ താഴെ അന്ത്യവിശ്രമം കൊള്ളുന്നത് മദീനയുടെ റൗല എന്ന് പറയുന്ന അൽ ഹുജറത്തു ഷരീഫയിൽ മൂന്ന് പേരും വഫാത്താകുന്നത് അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് തങ്ങൾ അറുപത്തിമൂന്ന് സദ്യ അറുപത്തിമൂന്ന് അമൃതങ്ങളും അറുപത്തിമൂന്ന് നോക്കണേ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം നോക്കണേ തോളിൽ പിടിച്ച് നടന്നിരുന്ന മൂന്ന് പേരും പുണ്യനുഭവി പറയുമായിരുന്നു നമ്മൾ ഇതുപോലെ തോളിൽ പിടിച്ച് മൂന്ന് പേരും സ്വർഗത്തിൽ കടക്കും എന്ന് പറഞ്ഞ വാക്ക് അന്യർത്ഥമായത് നോക്കൂ ഹബീബിന്റെ ഖബറിന്റെ തൊട്ടരികത്ത് രണ്ടുപേരാ കിടക്കണത് ഈ ശ്രദ്ധീകരിക്കുന്നവരും സ്നേഹമാണ് അവിടെ കൊണ്ടെത്തിച്ചത് മഹബച്ചാണ് അവിടെ കൊണ്ടുവന്നെത്തിക്കുന്നത് തോളോട് തോൾ ചേർന്ന് ഹബീബിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ ഹബീബിൻ്റെ കൂടെ നിന്ന് ഷെയ്ഖാൻ എന്ന് സുഹാബിമാരെ കുറിച്ച് പറഞ്ഞാൽ എന്ന് പറയുന്നത് ഒരു ഷെയ്ഖ് അഴിമറന്നവര് മറ്റൊരു ഷെയ്ഖ് മഹാന്മാരായ രണ്ട് അമീറിൽ മുഗ്മിനുമാർ ഹബീബിൻ്റെ കൂടെയാണ് അന്ത്യവിഷമം കൊള്ളുന്നത് جاءت إليه حمامة مشتاقة تشكو إليك بقلب صب واجفي من أخبر الورقاء أن مقامكم حرم وأنك منزل للخائفين مهنايا ന്മാരുണ്ട് സുഹാബികളിൽ ആ പണ്ഡിതന്മാരിൽപ്പെട്ട മഹാനാണ് അബ്ദുല്ലാഹു എന്നവര് അതുപോലെ തന്നെ മഹാനായ അബ്ബാസ് അബ്ദുല്ലാഹിബിൻഹു ഇവരൊക്കെ സുഹാബികളിലെ ആലിമീങ്ങളാണ് ആലിമായ തങ്ങൾ പറയുന്നു ഞങ്ങൾ ഹബീബിൻ്റെ കൂടെ ഒരു യാത്ര പോകുന്നു ആ യാത്രയിൽ ഒരു പ്രാവ് ഹബീബിൻ്റെ തലയിലൂടെ ഇങ്ങനെ അരികത്തുകൂടെ പറന്നു പോകുമെന്ന് ഞങ്ങൾ കാണുന്നുണ്ട് അപ്പം എവിടെയോ ദൂരെ വെച്ച് വരുന്ന വഴിയിൽ സ്വഹാബിമാരാരോ മൂത്രൊഴിക്കാനോ മറ്റോ ചെന്നപ്പോഴേ ഒരു പ്രാവ് കൂട് കണ്ടിരുന്നു ആ പ്രാവിൽ നിന്നതിൻ്റെ കുഞ്ഞുങ്ങളെ അവരെടുത്തു കൊണ്ടുവന്നിരുന്നു ഒരു കൗതുകം ഒരു രസം അവരത്രേ ചിന്തിച്ചുള്ളൂ യാത്ര തുടർന്നു ആ രണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടമായ ഉമ്മയായ ഈ പ്രാവ് ഈ ഉമ്മയായ പ്രാവ് ഹബീബിൻ്റെ തലയ്ക്ക് മീതേ പറന്നുകൊണ്ടിരുന്നു പറന്നുകൊണ്ടിരുന്ന സംഭവം ഇമാം അബൂദാവൂദ് എന്നവരും ഇമാം ഹാക് എന്നവരും ഉദ്ധരിച്ചിട്ടുണ്ട് ഇസ്നാദ് ഇസ്നാദ് അതിൻ്റെ നബിയുടെ അയ്യുക്കും ീതങ്ങനെ സ്വഹാബികളെ മുഴുവനും അവിടെ നിർത്തി എല്ലാവരും ഒന്ന് നിൽക്കണം അവരുടെ മാർച്ച് നിർത്തി സൈന്യം പോവാണ് ഒരു സൈന്യം പോകുന്ന പോക്കാണത് ആലോചിച്ച് നോക്കൂ യുദ്ധം കഴിഞ്ഞു പോവുകയാണ് സൈന്യത്തെ മുഴുവനും സ്റ്റോപ്പ് ചെയ്തു എല്ലാവരും നിൽക്കണം സുഹാബിമാർ എപ്പോഴോ വന്നതാ എത്രയോ ഖാദങ്ങൾക്കപ്പുറത്താ ആ പ്രാവിന്റെ കൂട് തങ്ങൾ ചോദിച്ചു അയ്യുക്കും കിടക്കുന്നത് കൃത്യമായി പറഞ്ഞു ഈ പ്രാവിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ മൂന്ന് നാല് എന്നല്ല പറഞ്ഞു രണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് ഈ പ്രാവൻ തള്ളേ വേദനിപ്പിച്ചവരാരാണ് നിങ്ങളിൽ എന്തതിനർത്ഥം ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഹബീബിനും ആ പക്ഷിക്കുമിടയിൽ നടന്നു നിങ്ങളിൽ ആരാണ് ഈ പ്രാവിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെടുത്തത് രണ്ട് മുട്ട എന്നല്ല പറഞ്ഞത് മൂന്ന് കുഞ്ഞുങ്ങളല്ല ഒരു കുഞ്ഞു എന്നുമല്ല കുഞ്ഞുങ്ങൾ എന്നുമല്ല രണ്ടെണ്ണം കൃത്യമാണ് സ്വാഭിമാർ പോയി ആരാണ് ഈ പക്ഷിയെ വേദനിപ്പിച്ചത് കവി അത പറയുന്നത് തൻ്റെ രണ്ട് മക്കളെ കാണാതായ വേദന ഉമ്മ ഉമ്മനല്ലേ അത് മൃഗമാണെങ്കിലും പക്ഷിയാണെങ്കിലും ഉമ്മ ഉമ്മയാണ് അല്ലേ വയനാട്ടിലെ ദുരന്തമൊക്കെ നമ്മൾ പറയുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ ബാക്കിയാവുന്നത് കുഞ്ഞുങ്ങളെ കാണാതെ ഉമ്മമാർ ബാക്കിയാവുന്നത് വാഹുവേ പടച്ചവനെ നീ ആ വലിയൊരു ബലാ പരീക്ഷണത്തിന് അവർക്ക് അർഹമായി പ്രതിഫലം കൊടുക്കണേ റൊബെ അവരിൽ മരിച്ചവർക്ക് സത്യവിശ്വാസി വിശ്വാസിനികൾക്ക് സ്വർഗം നൽകണേ റൊബേ ജീവിത്തിരിക്കുന്നവർക്ക് മനസ്സമാധാനവും നിൻ്റെ കരുണയും വാഹു നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ അതിനുവേണ്ടി ഒരുപാട് സഹായം ചെയ്ത ആളുകൾ ഫോർ വയനാട് ക്യാമ്പയിൻ അടക്കം സമസ്തയുടെ ഇതടക്കം കെ എം സി സിയുടെ വക മുസ്ലിം ലീഗിൻ്റെ വക നാട്ടിലെ മറ്റു ചാരിറ്റി സംഘടനകൾ ഒരുപാട് ആളുകൾ അതിനുവേണ്ടി സഹായിച്ചു നാടേതാ ആർക്കാ ഒന്നും അറിയേണ്ട മനുഷ്യർക്ക് വേണ്ടിയാണ് അള്ളാഹുവേ ആ ദാനധർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ വിടച്ചവനെ മക്കൾ നഷ്ടപ്പെടുന്ന വേദന ആലോചിച്ച് നോക്കൂ ഒരു പക്ഷി ഹബീബിൻ്റെ മുമ്പിൽ വന്ന് പറയ നബിയെ എൻ്റെ രണ്ട് മക്കളെ അങ്ങൊരു അനുയായികൾ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് ഇത് ഹദീഥാണ് ഇത് ഹബീബിൻ്റെ ജീവിതം പഠിക്കണം നമ്മുടെ നാട്ടിൽ നിരീശ്വരവാദികളുണ്ടല്ലോ യുക്തിവാദികൾ ഹബീത് വായിച്ചിട്ടില്ല ഒന്നും പഠിച്ചിട്ടില്ല അവരാകെ കേട്ടത് ബ്രഷ് ചെയ്യണതും ടോയ്ലറ്റ് പോകണേ ഹദീത്ത് മാത്രമേ കേട്ടിട്ടുള്ളൂ എന്നിട്ട് പറയാം ഇസ്ലാം ആകെ ഇതാണ് ജാഹ്ലിങ്ങൾക്ക് എന്ത് പറയാൻ പുണ്യനബിയുടെ സംസ്കാരമാണ് ഇത് അവിടെ നിന്ന് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ആശ്രയമല്ലേ ഇത് ഒരു പക്ഷിക്ക് വേണ്ടി ഒരു സൈന്യം മാർച്ച് ചെയ്തു പോകുമ്പോൾ സൈന്യത്തെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയവിടെ വഴിയിൽ നിൽക്കണം എന്തിന് ഒരു പക്ഷിക്ക് വേണ്ടി പടച്ചോനെ ഒരു പക്ഷിക്ക് വേണ്ടിയോ അതെ ഒരു പക്ഷിക്ക് വേണ്ടി ഈ പക്ഷിയുടെ മനസ്സിനെ വേദനിപ്പിച്ചത് ആരാണ് മനസ്സിലാക്കണേ ഒരു പക്ഷിയെ വേദനിപ്പിക്കാൻ അള്ളാഹു ഇഷ്ടപ്പെടൂല്ല ലപിതങ്ങൾ ഇഷ്ടപ്പെടൂല പിന്നെണ്ടോ മനുഷ്യനെ വേദനിപ്പിക്കുന്നത് പിന്നെ ഉണ്ടോ അതിൽ ആലിമ്യങ്ങളെയും സാധാരണക്കാരെയും സഹിതന്മാരെയും വേദനിപ്പിക്കുന്നത് പറ്റുമോ ഒരിക്കലും പറ്റൂല പക്ഷിയെ വേദനിപ്പിക്കാൻ പറ്റൂല പിന്നല്ല ബാക്കിയുള്ളവരെ മുഗ്മിനീയങ്ങളെ പറ്റുമോ സാധാ മനുഷ്യരെ പറ്റുമോ പക്ഷി മിണ്ടാപ്രാണിയായ ആ പക്ഷിയെ വേദനിപ്പിച്ചതിന് ഹബീബായ തങ്ങൾ ഇടപെട്ടു